ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് രണ്ട് ടേബിൾ സ്പൂണും കൂടെയാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ്റെ അളവായിട്ട് പറയുന്നത്. അതിലേക്കൊരു പത്തല്ലി ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നടുക്കൂടെ ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട. അതൊക്കെ മസാല നമ്മുടെ എത്ര വേണോ അതനുസരിച്ചിട്ട് മാറ്റം വരുത്താം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകവും ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് കുറച്ചും കൂടെ വേണമെങ്കിൽ, എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കാം. അല്ല ഇത്ര ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ എരിവ് വേണമെന്ന് തോന്നുമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും മതിയേ. കാരണം ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഇനി ചേർന്ന് വരുന്നുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. നല്ലപോലെ വറുത്തെടുത്താലായിരിക്കും നല്ലൊരു കളർ ഇത് കിട്ടുകയും ചെയ്യുന്നത്. ഇത് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തത് അത് കരിയാതിരിക്കാൻ വേണ്ടി. കാരണം ഇത് ഓഫ് ചെയ്തെങ്കിലും നല്ല ചൂടിലിരിക്കുവാണല്ലോ, അതുകൊണ്ട് ഇത് ഓണാക്കിയിട്ട് തീയിലിട്ടിട്ട് നമുക്ക് പൊടിയിടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നല്ല ആ ചീനച്ചട്ടിക്ക് നല്ല ചൂടായിരിക്കും, ആ തേങ്ങയ്ക്ക് നല്ല ചൂടായിരിക്കും. ആ ചൂടിൽ ഇത് നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുകയും ചെയ്യുവേ. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ചെറിയ ചൂടിൽ ഇത് അരച്ചെടുത്താൽ മതി. ഈ സമയം കൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എനിക്ക് അതിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എരിവിൻ്റെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറിയുള്ളി ഉള്ളവരാണെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിപ്പഴം ഒരു ഒരെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ല സോഫ്റ്റായി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നല്ല പഴുത്ത തക്കാളിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് അടച്ചു വെക്കണം. അപ്പോൾ ഇതിൻ്റെ ചിക്കൻ്റെ ഒരു കളർ മാറി ഒരു വെള്ള കളറായിട്ട് വരുമല്ലോ. അന്നേരം വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട്, നമ്മൾ ആ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് ചെറിയ ചൂടിൽ വേണം അരച്ചെടുക്കാൻ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഞാനത് അരച്ച് വെച്ചിട്ടുണ്ട്. അത് അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. അപ്പോഴായിരിക്കും നല്ലൊരു കളറ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെയൊക്കെ തേങ്ങയാണെങ്കിൽ അത് നല്ല വെളിച്ചെണ്ണയൊക്കെ ഉള്ളതെങ്കിൽ ഉണ്ടല്ലോ നല്ല ഒന്നുകൂടെ നല്ലതായിട്ട് കിട്ടും കേട്ടോ. അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നിട്ട് നല്ല ലൂസായിട്ടിരിക്കും കേട്ടോ. അത് നല്ല എണ്ണയുള്ള തേങ്ങയാണെങ്കിൽ അങ്ങനെ കിട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ അരയുന്നില്ല എന്നും പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെയൊക്കെ എത്ര വെള്ള ഗ്രേവി വേണോ അതനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴും അവർ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ നോക്കിയിട്ട് വേണം.
ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഉപ്പൊക്കെ ഏകദേശം നമുക്കിപ്പം നോക്കാമല്ലോ. എന്നിട്ട് അടച്ച് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഗ്രേവി നമുക്ക് എത്ര വേണോ അതനുസരിച്ച് നമുക്ക് നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് ലൂസാണ്ട് പിന്നെ ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാനോ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാണെങ്കിൽ കുറച്ച് ഗ്രേവി വേണമല്ലോ. പിന്നെ മസാല ഇനി നമുക്ക് ചേർത്ത് കൊടുക്കണ്ട, കാരണം ആ മസാല മതിയെന്നുണ്ടെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കണ്ട. അല്ല നമുക്ക് പിന്നെ കുറച്ചും കൂടെയൊക്കെ വേണമെന്നുണ്ട്, മസാല കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഉപ്പ് കുറവായതുകൊണ്ട് തുറന്നപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കുറച്ച് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കറി ഈ കറിവേപ്പിലയൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇടയ്ക്ക് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇരുന്ന് ഈ ചട്ടിയുടെ ചൂടിൽ ഇരുന്നുണ്ടല്ലോ ഇതൊന്നും കൂടെ നല്ല കുറുകി വരുവേ. ഇപ്പം നമ്മൾ കപ്പയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഓഫ് ചെയ്തേക്കോട്ടെ, ആ ചൂടിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്ന കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ.